സൂറത്തു റഹ്മാൻ പാരായണം നടത്തുക. അതത് സലാസ മറാത്തിൻ, 3 പ്രാവശ്യം സൂറത്തു റഹ്മാൻ ഓതുക. ഫി ഖൽവത്തിൻ വഖ്ത സഹരി, അത്താഴ സമയത്ത് ആരുമാരുമില്ലാത്ത സ്ഥലത്ത്. അത്താഴ സമയം എന്ന് പറഞ്ഞാൽ തഹജ്ജുദിന്റെ സമയമാണ്. ആരുമാരുമില്ലാത്ത സ്ഥലത്ത് സൂറത്തു റഹ്മാൻ 3 പ്രാവശ്യം ഓതുക. വലാ യദ്ഖുലു അലൈക അഹദുൻ, ആ സമയത്ത് ഒരാളും അവിടെ പ്രവേശിക്കാൻ പാടില്ല. ഓതുന്ന സമയത്ത് ഒരാളും അവിടെ ഉണ്ടാകാൻ പാടില്ല. വഹാദാ ബഅദ സ്വലാത്ത് റക്അത്തൈനി, 2 റക്അത്ത് നിസ്കാരത്തിന് ശേഷമാണ് ഇങ്ങനെ 3 പ്രാവശ്യം സൂറത്തു റഹ്മാൻ ഓതേണ്ടത്. ബിനിയത്തി ഖലാഇൽ ഹാജത്തി, ആ 2 റക്അത്ത് നിസ്കാരത്തിലേക്ക് നിയത്ത് വെക്കേണ്ടത് ഖലാഉൽ ഹാജത്തി, എൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ. എന്താണ് അവൻ്റെ ആവശ്യം, എന്താണ് ഉദ്ദേശം, അത് മനസ്സിൽ കരുതി 2